ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ യാത്ര മൂന്നാറിൽ നിന്നും കുറച്ചു മാറി വട്ടവടയിലെ സഹാരി മാരിയന്റൽ ജംഗിൾ റിസോർട്ടിലേക്കാണ്. മൂന്നാറിൽ നിന്നും ഏകദേശം മൂന്നരയായി വട്ടവടയിലേക്ക് ഇറങ്ങാൻ. മൂന്നാറിന്റെ റോഡരികിലെ കാഴ്ചകൾ ഒരു പരിധിവരെ ബ്ലോക്കിന്റെ അസ്വസ്ഥതകൾ ഒഴിവാക്കി. വട്ടവടയിലെ ചെക്ക് പോസ്റ്റിലെത്താൻ ലേറ്റാകുമോ എന്നൊരു ഭയം ഇല്ലാതില്ല. കാരണം ആറാറര കഴിഞ്ഞാൽ ചെക്ക് പോസ്റ്റിൽ നിന്നും കടത്തിവിടില്ല. ഭാഗ്യത്തിന് ഞങ്ങൾ അഞ്ചരയാകുമ്പോഴേക്കും തന്നെ അവിടെ എത്തി. അവിടെ നമ്മുടെ ഏതെങ്കിലും ഒരു I D proof കാണിക്കണം. ശേഷം നമ്മുടെ മൊബൈൽ നമ്പറും വണ്ടിയുടെ നമ്പറും കൊടുത്താൽ കയറ്റിവിടും. അങ്ങനെ forest യാത്ര ആരംഭിച്ചു. സൂര്യൻ അസ്തമിച്ചു തുടങ്ങുമ്പോഴുള്ള ആ ഒരു വെളിച്ചവും ഇരുവശങ്ങളിലെ കാടും, ഓ ആ ഒരു നിഗൂഢ സൗന്ദര്യം അതൊന്ന് ആസ്വദിക്കേണ്ടത് തന്നെയാണ്. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ റോഡരികിൽ മരങ്ങൾക്കൊക്കെ തീപിടിച്ചു കരിഞ്ഞ പാടുകൾ കാണാം. ആരേലും സിഗരറ്റ് വലിച്ചിട്ട് കത്തിപ്പോയതാണോ എന്നറിയില്ല. അറിയുന്നവരെന്തായാലും കമന്റ് ബോക്സിൽ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അങ്ങനെ ഒരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് റിസോർട്ടിലെത്തി. കുറച്ച് ഇരുട്ടി, എന്നാലും ആ മരങ്ങൾക്കിടയിൽ നിൽക്കുന്ന മൺവീട് കാണാൻ അതൊരു പ്രത്യേക ഐശ്വര്യം തന്നെയായിരുന്നു. ചെക്ക് ഇൻ ചെയ്ത് റൂമിലെത്തി കുറച്ച് കഴിയുമ്പോഴേക്കും തന്നെ നല്ല തണുപ്പ് തുടങ്ങി. അപ്പോഴേക്കും ചൂട് ചായയും കൂടെ പക്കാവടയും ഒക്കെയായി കഴിക്കുന്നിടത്തു നിന്നും വിളി വന്നു. കഴിച്ചു കഴിയുമ്പോഴേക്കും ക്യാമ്പ് ഫയർ റെഡി. അങ്ങനെ തണുപ്പിന് കുറച്ച് അറുതിയായി. ശേഷം തീക്ക് ചുറ്റും തുള്ളിക്കളി, പിന്നെ അടിപൊളി ഒരു ഡിന്നറും കഴിച്ച് ഒറ്റ ഉറക്കം. രാവിലെ കിളികളുടെ ഒച്ചപ്പാടും കേട്ടാണ് എണീച്ചത്. സോറി, കിളികളുടെ കളകളാരവം. അതൊരു അനുഭവം തന്നെ ആയിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഡ്രോണും എടുത്തൊന്നിറങ്ങി. അപ്പോഴാണ് ആ ഒരു സ്ഥലത്തിന്റെ യഥാർത്ഥ സൗന്ദര്യവും വ്യാപ്തിയും മനസ്സിലായത്.
അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്നും തിരിച്ച് മൂന്നാറിലോട്ട്. forest ഓഫീസിനോടനുബന്ധിച്ചുള്ള ഈ പുൽമേട് പോലെയുള്ള സ്ഥലം ഇളം വെയിലിൽ അതൊരു ഭംഗി തന്നെയായിരുന്നു. അങ്ങനെ അവസാനം മൂന്നാർ വിടുമ്പോഴേക്കും ഏകദേശം വൈകുന്നേരമായി. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ.